തുടർന്ന് 28. ശുഭാശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമോ ഉപൈക്ഷ്യസി. ശുഭാശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈക്ഷ്യസി. ഏവം ഇപ്രകാരമായാൽ ശുഭ അശുഭഫലൈഹി ശുഭ അശുഭ ഫലങ്ങളോടുകൂടിയ കർമ്മബന്ധനൈഹി കർമ്മബന്ധങ്ങളിൽ നിന്നും മോക്ഷസി നീ മുക്തനായി തീരും. സന്യാസയോഗയുക്താത്മാ സന്യാസയോഗയുക്തനായ നീ വിമുക്തഃ വിമുക്തനായിട്ട് മാം ഉപേക്ഷ്യസി എന്നെ പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ശുഭമാവട്ടെ അശുഭമാവട്ടെ ഇഷ്ടമാവട്ടെ അനിഷ്ടമാവട്ടെ ഇതൊക്കെ കർമ്മബന്ധങ്ങൾ മൂലമുണ്ടാകുന്ന ബന്ധനങ്ങളിൽ നിന്നും എനിക്കായിട്ട് സമർപ്പിക്കുന്നത് മൂലം നിനക്ക് മോചനം ലഭിക്കുമെന്നാണ് പറയുന്നത്. ശുഭഫലങ്ങൾ പോലും നമുക്ക് പലപ്പോഴും താൽക്കാലിക സുഖം നൽകുന്നതല്ലേ? എല്ലാത്തിനുള്ള മോചനമാണ് വേദാന്തം പറയണതേ. അതുകൊണ്ട് ശുഭഫലവും ചിലപ്പോൾ ബന്ധനാവാറുണ്ട്. കാരണം പുണ്യം ക്ഷയിച്ചാൽ കീഴോട്ട് വരുമെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഞാൻ ചെയ്യുന്നു, എനിക്കായിട്ട് ചെയ്യുന്നു തുടങ്ങിയ അഹങ്കാര മതമാത്സര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുള്ള കർമ്മം, ഇതാണ് സന്യാസയോഗം എന്നൊക്കെ ഇവിടെ പറയണത്. ആരുടെ അന്തഃകരണമാണോ ഇങ്ങനെ സന്യാസയോഗത്തോടുകൂടി ഇരിക്കുന്നുവോ അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മോചനം പ്രാപിക്കുന്നു. ശരീരം ത്യജിക്കുമ്പോൾ എന്നിൽ വന്നു ചേരുകയും ചെയ്യുന്നു. വിമുക്തഃ എല്ലാവിധമുള്ള ഭയത്തിൽ നിന്നുള്ള മോചനം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ വൈഭവത്തെ നമ്മൾ വന്ദിക്കാനൊക്കെ തോന്നും. അങ്ങനെ വരുമ്പോൾ ഒരു ചെടിയെ സ്നേഹിക്കാൻ തോന്നും, പുഷ്പങ്ങളെ ആസ്വദിക്കാൻ തോന്നും, സമുദ്രത്തെ വന്ദിക്കാൻ തോന്നും, ഭൂമിയെ ചവിട്ടുമ്പോൾ നമുക്ക് വേദന അനുഭവിക്കും. ഇതൊക്കെ അറിയാതെ നമ്മൾ സംഭവിക്കുന്നതാണ്. ഇതാണ് കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനം എന്നൊക്കെ പറയുന്നത്. കർമ്മം ചെയ്യുന്നതിന് മുമ്പ് അത് അങ്ങേക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞു തുടങ്ങുക. ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ സമർപ്പിക്കുക.
അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഭാവത്തേക്ക് ഉയർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സന്യാസഭാവത്തിലേക്ക് വരുന്നവന് ശുഭ അശുഭ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ഒരു ജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം അവർ ശുഭമോ അശുഭമോ എന്നൊന്നും ചിന്തിക്കില്ല. ഈ ഭജഗോവിന്ദത്തിൽ ശങ്കരാചാര്യ പറയുന്നുണ്ട്, പുണ്യ പാപ വിവർജിത ബന്ധ എന്നാ പറയുന്നത്. മഹാത്മാക്കളൊക്കെ പുണ്യ പാപ വഴികൾക്ക് അതീതമായിട്ടാണ് സഞ്ചരിക്കുക. കാരണം വലിയ കർമ്മങ്ങളൊക്കെ ചെയ്ത് കുറേ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, ഓ അവരൊക്കെ പുണ്യം, അദ്ദേഹത്തിന് അതൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ഏതേലും അദ്ദേഹത്തിന് കുറേ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്, അവിടെ എന്തെങ്കിലും ജീവനക്കാർക്ക് വല്ല ബുദ്ധിമുട്ടൊക്കെ നേരിട്ടു, അല്ലെ ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരാൾ മരിച്ചു, പാപം, അതും അദ്ദേഹം പുണ്യവും വേണ്ട പാപവും വേണ്ട, രണ്ടിനും അതീതമാണ് അവരുടെ ഇടയിൽ. എല്ലാ ബന്ധനങ്ങളിലുള്ള മോക്ഷമാണ് ശരിക്കുള്ള സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ സന്യാസം എന്ന് പറയുന്നത് കാവിയിടണമെന്നോ രുദ്രാക്ഷ ഇടണമെന്നോ ഒന്നും നിർബന്ധമില്ല. ത്യാഗത്തിലൂടെ മാത്രമാണ് അത് സാധിക്കുക. ത്യാഗത്തിൻ്റെ ഫലം. ഈ ത്യാഗം ജ്ഞാനത്തിൽ അധിഷ്ഠിതമാണ്. കാരണം ചിലരൊക്കെ ഈ സന്യാസത്തിലേക്ക് വന്ന ഗൃഹസ്ഥാശ്രമികളെക്കാളും കഷ്ടപ്പെടുന്ന കാണാം. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഉണ്ടാക്കി വെക്കും, പിന്നെ അതിൻ്റെ പണപ്പെരുവായി അതിൻ്റെ ആൾക്കാരല്ലേ സ്കൂള് കെട്ടും ആശ്രമം കെട്ടും, ഇങ്ങനെ ഓരോന്ന് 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 പറയും. ഭയങ്കര കഷ്ടപ്പാടാണേ. എന്നാൽ പിന്നെ ഗൃഹസ്ഥാശ്രമം ജീവിക്കായാലും ഭേദമല്ലേ. അപ്പോൾ എല്ലാം സന്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പൂർണ്ണ പരിത്യാഗമാണ് ശരിക്കും പറഞ്ഞാൽ. ഗീത 18-ാം അധ്യായത്തിൽ, ഇനി ഇപ്പം ഇവിടെ സന്യാസം എന്ന് പറഞ്ഞു, ഈ സന്യാസത്തിൻ്റെ ഡെഫിനേഷൻ എവിടെയാണ് കൊടുത്തത്? 18-ാം അധ്യായത്തിൽ വിസ്തരിച്ച് കൊടുത്തിട്ടുണ്ട്. ജ്ഞേയസ്യ നിത്യസന്യാസി യോ നദ്വേഷ്ടി ന കാംക്ഷതി. അതാണ് അതിൻ്റെ കൊടുക്കുന്ന നിർവചനം. ആരാണോ ഒന്നിനെയും ആഗ്രഹിക്കാത്തത്, ഒന്നിനെയും വിദ്വേഷിക്കാതിരിക്കുന്നത്, അവനാണ് സന്യാസി എന്ന് പറയുന്നത്. അപ്പോ പരിവർത്തനമാണ് യഥാർത്ഥ സന്യാസം. നമ്മുടെ പക്വതയിൽ നാം സമുദ്ധരിക്കപ്പെടുന്നു. അപ്പോ ഏത് രംഗത്തിരുന്നു കൊണ്ട് തന്നെ നമുക്കിത് സാധിക്കും. എനിക്ക് എൻ്റേതായിട്ട് ഒന്നും ത്യജിക്കാനില്ല എന്ന തിരിച്ചറിവാണ് ശരിയായ സന്യാസം. നമ്മൾ എന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ത്യജിക്കാനായിട്ട്? കുറെ സമ്പാദ്യമായിട്ടാണോ? ഒന്നുമില്ല, വെറും കൈയായിട്ട് വന്നയാളാണല്ലേ. ഇവിടെ കുറെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പറയാം ഞാൻ അത് ത്യജിച്ചു, ഇത് ത്യജിച്ചു, വീട്ടിലെ ത്യജിച്ചു, ഉദ്യോഗം ത്യജിച്ചു എന്നല്ലേ. ഈ ശരീരമടക്കം ഒന്നും നമ്മുടേതല്ല. എന്തെങ്കിലും സ്വാതന്ത്ര്യമുണ്ടോ നമ്മുടെ ഈ ശരീരത്തിൽ? അങ്ങനെയുണ്ടോ നമുക്ക് പറയാൻ എനിക്ക് വിശക്കരുത്, അസുഖം വരരുത്, ഇതൊക്കെ നമുക്ക് പറയാൻ, ഇതൊക്കെ നമ്മളോട് ചോദിക്കാൻ വരുന്നുണ്ടല്ലേ. അപ്പൊ ശരീരത്തിലെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ശരീര സംബന്ധിയാണ് ബാക്കിയെല്ലാം. എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, ഇതൊക്കെ ശരീര സംബന്ധിയായിട്ട് വരുന്നതാണല്ലേ. ഇതിൽ തന്നെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ഇത് സംബന്ധിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യമായിരിക്കുന്നത്? എൻ്റെ വീടെന്നൊക്കെ പറയും, ഞാൻ കാശ് കൊടുത്തുണ്ടാക്കിയ വീടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ വീട്ടിൽ പോലും ചിലപ്പോൾ ഇല്ലാതാകും കുറച്ച് കഴിയുമ്പോഴേ.
ചിലപ്പോൾ മക്കളോടൊക്കെ ദേഷ്യപ്പെട്ടവർ എൻ്റെ മുമ്പിൽ കണ്ടുപോരുത്, വീട്ടിൽ കയറിപ്പോരുത്. ഇത്തിരി കഴിയുമ്പോൾ അയാൾ വന്ന് കൂസലില്ല നമ്മുടെ മുമ്പിൽ കൂടെ കയറി പോകുന്ന കാണാം. ഒന്നിനും സ്വാതന്ത്ര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ഇന്ന ദിവസം ചെയ്യാം എന്നൊക്കെ ആസൂത്രണം ചെയ്യാം പല കാര്യങ്ങളും. പക്ഷേ അന്ന് ജീവിച്ചിരിക്കണ്ടേ? അത് സാധിച്ചില്ലെങ്കിൽ എങ്ങനെയാ ചെയ്യുക? അപ്പോ ഭഗവാൻ ഇവിടെ ഒരു തലവുമില്ലാതെ, അതായത് നിർമ്മലമായ ജ്ഞാനമാണ് യഥാർത്ഥ സന്യാസം. അഹങ്കാരത്തിൻ്റെ നാശമാണ് സന്യാസം. വ്യക്തിത്വമില്ലാതാകലാണ് സന്യാസം. അത് ഡ്രസ്സ് ധരിച്ചാലും കല്യാണം കഴിച്ചാലും ഒക്കെ നമുക്ക് ആ അവസ്ഥയിലെത്തും. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തനായി അവരെന്നോട് കൂടി ചേരുമെന്നാണ് പറയണത്. ഗൃഹസ്ഥാശ്രമിക്കും വാനപ്രസ്ഥനും കാവി ഉടുക്കാത്തവനും ഉടുക്കാത്തവനും എല്ലാം ഈ അവസ്ഥയിലെത്താം. ഇത് മാനസികമായ ഒരു അവസ്ഥയാണല്ലാതെ വേറൊന്നുമല്ല. വാസ്തവത്തിൽ നമുക്കറിയാം വികാരങ്ങൾക്കെല്ലാം ഒരു തലമുണ്ട്. ഇപ്പൊ ഒരു പായസം, ഇപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും പായസം തന്നു വിചാരിക്കുക, പ്രസാദമായി. ഈ പായസം കുടിച്ചിട്ട് ഓരോരുത്തരും വേണം പലതരത്തിലും, ഓ ഇതുപോലൊരു പായസം കഴിച്ചിട്ടില്ലേ അടുത്തങ്ങ്, അങ്ങനെ വേണേൽ കുറച്ച് പേര് പറയാം. വേറെ ചിലർ പോരാ, ഇത്തിരി മധുരവും കൂടി ആവണം അല്ലേ? വേറെ ആൾ വേറെ അഭിപ്രായമായിരിക്കും പറയുക. കാരണം നമ്മുടെയൊക്കെ വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്നവരായതുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായം വരും. ഭക്തിയുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നേരത്തെ വലിയ ഭക്തനായിരുന്നു, ഇപ്പൊ ഭക്തി ഇത്തിരി കുറഞ്ഞു, ആൾക്കാർക്കൊക്കെ ഭക്തി കുറഞ്ഞു വരുന്നുണ്ട്, ചിലരും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു തലവുമില്ലാത്ത അവസ്ഥയാണ്, അനുഭൂതിയാണ് ശാന്തി. അതിന് തലങ്ങളില്ല, കാരണം അതെല്ലാവർക്കും ഒരുപോലെയാണ്, കൂടുതലും കുറവൊന്നുമില്ല, നിറവാണ്. ഇപ്പൊ 2500 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീബുദ്ധൻ തപസ്സനുഷ്ഠിച്ച് അദ്ദേഹം നേടിയ അറിവിൽ നിന്നും ആ ശാന്തി, അദ്ദേഹൻ്റെ ജ്ഞാനം നേടിയ അവസ്ഥയുണ്ടല്ലോ, അദ്ദേഹം നേടിയ ആനന്ദത്തിൻ്റെ അവസ്ഥയും ഇന്ന് നമുക്കാർക്കെങ്കിലും സാധനങ്ങളൊക്കെ അനുഷ്ഠിച്ച് നമ്മൾ എത്തിച്ചേർന്ന ആ ആനന്ദത്തിൻ്റെ അവസ്ഥയും ഒന്നായിരിക്കും. ആ ആനന്ദത്തിൻ്റെ അവസ്ഥ അതിന് ഏറ്റക്കുറച്ചിലുണ്ടാവില്ല. മനസ്സിൻ്റെ തലത്തിൽ പറഞ്ഞ സുഖവും ദുഃഖവും ഒക്കെ പറയുന്നതൊക്കെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ആനന്ദം വിപരീത പദമില്ലാത്ത ഒരു പദമാണല്ലേ. മറ്റേനൊക്കെ സുഖമാണ് ദുഃഖമുണ്ട്, മാനാണ് അപമാനമുണ്ട്. ആനന്ദത്തിൻ്റെ വിപരീതം എന്താണ്? ഒന്നുമില്ലല്ലേ, ആനന്ദം മാത്രമാണ്. അതിന് വേറെ തലങ്ങളും ഇല്ല അതിന്, അത് തന്നെയാണ്. അത് കുറയ്ക്കാനും കൂട്ടാനും ഒന്നും പറ്റില്ല. ഇതാണ് ഒരു സന്യാസിയുടെ, ഒരു ജ്ഞാനിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ശുഭവും അശുഭങ്ങളും ഒന്നുമില്ലാത്ത എല്ലാത്തിനും അതീതമായ ആ തലം എന്ന് പറയുന്നത്.
ഇനി നമുക്കൊരു സംശയം തോന്നാം, ഈ ഭഗവാൻ പക്ഷപാതിയായിട്ട് പെരുമാറുന്നുണ്ടോന്ന്. ചിലർക്ക് പ്രസാദത്തിൻ്റെ പാക്കറ്റൊക്കെ ഇത്തിരി കൂടുതൽ കൊടുക്കുക, ക്ഷേത്രത്തിലൊക്കെ കാണാൻ മേലെ ചില VIP കളൊക്കെ വരുമ്പോൾ ഇത്തിരി പ്രസാദം സ്പെഷ്യൽ കൊടുക്കും. ചില VIP കൾ വരുമ്പോൾ മറ്റു ഭക്തന്മാരൊക്കെ തള്ളി മാറ്റി അവരെ കൊണ്ടുവന്ന് തൊഴിയിക്കും, അല്ലേ? ഇതൊക്കെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഭഗവാനും പക്ഷപാതം ഉണ്ടോന്ന്. ചിലർക്കൊക്കെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അനുഗ്രഹമൊക്കെ കൊടുക്കുന്നു, അവർ ദുഷ്ടത്തരമൊക്കെ സമൂഹത്തിൽ കാണിക്കുന്നുണ്ട്, എന്നിട്ടും അനുഗ്രഹിക്കുന്നു. ചിലർക്കൊക്കെയോ ഭഗവാൻ ശിക്ഷിക്കുന്നു. പക്ഷപാതം അദ്ദേഹത്തിനുണ്ടോ? അതിന് മറുപടി അടുത്ത ശ്ലോകം നോക്കാം, 29. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയഃ ഏ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയഃ ഏ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. അഹം സർവഭൂതേഷു, ഞാൻ സർവജീവജാലങ്ങളിലും സമാ തുല്യനാവുന്നു. മേ ദേഷ്യഃ ന അസ്തി, എനിക്ക് അപ്രിയരായിട്ടാരുമില്ല. പ്രിയഃ ന, പ്രിയനുമില്ല. എന്നാൽ ആരാണോ മാം ഭക്ത്യാ ഭജന്തി, എന്നെ ഭക്തിയോടെ ഭജിക്കുന്നത്, തേ മൈ അപി, അവർ എന്നിലും, അഹം തേഷു, ഞാൻ അവരിലും സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ അഗ്നിയെ പോലെയാണ്. അഗ്നി ദൂരത്തിരിക്കുന്നവരുടെ തണുപ്പ് ശമിപ്പിക്കുന്നില്ല, സമീപത്തിരിക്കുന്നവരുടെയാണ്. രണ്ടു കൂട്ടരോടും അഗ്നിക്ക് പ്രിയമോ അപ്രിയമോ ഇല്ല. നല്ല തണുപ്പ് കാലം, ഇപ്പോഴൊന്നും അങ്ങനെ തണുപ്പ് കാലമൊന്നുമില്ല. പണ്ട് കാലത്തൊക്കെ നമുക്ക് ഡിസംബറും വൃശ്ചികം ധനു എന്നൊക്കെ പറഞ്ഞാൽ കൊടും കുളിരാട്ടല്ലേ. അപ്പോൾ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? നാട്ടിൻപുറമൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുറേ കരിയിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ തീയൊക്കെ ഇടാൻ അതിൻ്റെ ചുറ്റുമൊക്കെ ഇരിക്കുന്ന കാണാം. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പുതപ്പിൻ്റെ മുകളിൽ എഴുന്നേറ്റ് വന്നിട്ട് വേണ്ടേ അല്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവരും തണുത്ത് വിറച്ചിങ്ങനെ തീയുടെ ചുറ്റും ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ പറയുന്നു, ഈ അഗ്നി എല്ലാവരെയും തണുപ്പ് മാറ്റുന്നു, എൻ്റെ തണുപ്പ് മാത്രം മാറ്റുന്നില്ല. അയാളെ 1 കിലോമീറ്റർ മാറിയായിരിക്കണതേ. ഏയ് മിസ്റ്റർ, അതിൻ്റെ അടുക്കേക്ക് പോയിരിക്കൂ, അഗ്നി ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ ചൂട് തണുപ്പ് മാറ്റല്ലേ. അഗ്നിക്കിപ്പോൾ ഒരാൾക്ക് തണുപ്പ് കൊടുക്കണമെന്നോ ചൂട് കൊടുക്കണമെന്നോ ഇല്ല, തൻ്റെ സമീപത്ത് വരുന്നവർക്കെല്ലാം അത് കൊടുക്കുന്നു അല്ലേ.
ഭഗവാനും ഇതുപോലൊക്കെ തന്നെയാണ്. ഇപ്പൊ കുരുസഭയിൽ വെച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിക്കുക, ബന്ധിക്കാൻ ശ്രമിച്ച ആളാണ് ആര്? ഈ ദുര്യോധനൻ. അതേ ദുര്യോധനൻ പിന്നീട് സഹായം ചോദിച്ചു വന്നു യുദ്ധം തുടങ്ങിയപ്പം. കാരണം കൃഷ്ണയിൽ യാദവ സൈന്യമുണ്ട്, വലിയൊരു സൈന്യമുണ്ടല്ലേ, അപ്പം അതിനെ കിട്ടിയേ കൊള്ളാം. അതേ സമയത്ത് അർജുനനും വന്നു. രണ്ടുപേർക്കും കൂടെ ഇപ്പം എങ്ങനെയാ സൈന്യം വീതിച്ചു കൊടുക്കുക? അപ്പോൾ സൈന്യത്തെ വീതിച്ചു കൊടുത്താൽ വലിയൊരു അപകടമുണ്ട്. കുറേ സൈന്യം ഒരു ഭാഗത്ത്, ഓഫീസർമാർ മറ്റൊരു സൈന്യം. ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന പട്ടാളക്കാർ ഇങ്ങോട്ട് വെടിവെക്കും അല്ലേ? സൈന്യത്തെ വിഭജിച്ചു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഭഗവാൻ ഒരു തന്ത്രം പറഞ്ഞു, അതേ എൻ്റെ സൈന്യം മുഴുവൻ ഒരു കൂട്ടർക്ക് തരാം, മറ്റേ സൈന്യത്തിലോ മറ്റേ കൂട്ടർക്കോ ആയുധമൊന്നും ഇല്ലാതെ ഞാൻ വരാം, കുറേ ഉപദേശം മാത്രം തരാം. അപ്പൊ ദുര്യോധനൻ എന്താ വിചാരിച്ചത്? ഉപദേശിക്കാൻ അവിടെ ശകുനിമാമനൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലേ, പോരെ ഞാനും ഉപദേശിക്കാൻ ഇരിപ്പുണ്ട്, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇയാളെ ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഒരു പ്രയോജനവും ഇല്ല, സൈന്യം കിട്ടിയാൽ കൊള്ളാം. പക്ഷെ ചാൻസ് കൊടുത്താൽ അർജുന ആദ്യത്തെ ചാൻസ് നീ തെരഞ്ഞെടുത്തോളൂ, ഫസ്റ്റ് ചോയ്സ് നിനക്കാണ്, നീ ആ പ്രായം കുറഞ്ഞത്. അപ്പോഴേ ദുര്യോധനൻ വിചാരിച്ചെന്താണ്, ഇന്നത്തെ ദിവസം വേസ്റ്റായി. ഇങ്ങനൊരു അവസരം കിട്ടി ആരെങ്കിലും സൈന്യം വേണ്ടെന്ന് പറയുമോ അല്ലേ? പക്ഷേ അർജുനൻ പറഞ്ഞത് അതൊന്നും അല്ലായിരുന്നു. കുറേ പുകഴ്ത്തി ഭഗവാനെ, അങ്ങ് എന്ത് ചെയ്ത് എന്തൊക്കെയാണ്, അങ്ങ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് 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 അവസാനം പറഞ്ഞു, എനിക്ക് ആയുധമേന്താത്ത കൃഷ്ണൻ മതിയെന്ന്. ദുര്യോധനൻ അവിടെ നിന്ന് രണ്ട് ചാട്ടം ചാടണമെന്നൊക്കെ തോന്നി, പക്ഷേ പുറത്ത് കാണിച്ചില്ല. പൊട്ടൻ അല്ലേ, ഇങ്ങനൊരു അവസരം കിട്ടിയിട്ട് ഇവനെന്തോ ബുദ്ധിഭ്രമം സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേലും കൃഷ്ണൻ അങ്ങോട്ട് എപ്പോഴും പക്ഷപാതിയാണ്, ഈ അർജുനോട് ചായവുള്ളല്ലേ, ഇങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അങ്ങനെയല്ലേ വരിക്കുള്ളായിരുന്നോ? അപ്പൊ എന്ത് ചെയ്യുക, അയാൾ അങ്ങേം കൊണ്ട് പോയി, ഇനിയിപ്പോൾ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നൊക്കെ ഒരു ഭംഗിവാക്കൊക്കെ പറഞ്ഞിട്ട് മനസ്സുകൊണ്ട് തുള്ളിച്ചാടി ദുര്യോധനൻ ഇറങ്ങിപ്പോയില്ലേ. എന്നാ ഇവൻ കുരുക്ഷേത്രത്തിൽ അന്ന് തന്നെ ദൂത് പറയാൻ വന്നപ്പോൾ തൻ്റെ വാക്ക് കേട്ടില്ല, പിടിച്ചു കെട്ടാൻ തുടങ്ങി ഉത്തരവിട്ടതാണ് എന്നൊക്കെ വിചാരിച്ചൊന്നുമില്ല. സമോഹം സർവഭൂതേഷു, എല്ലാവരിലും സമഭാവന, അതാണ് ഭഗവാന്റെ ചിന്ത. മനുഷ്യർ മാത്രമല്ല, പക്ഷികളും മൃഗങ്ങളും എല്ലാ സമസ്ത ജീവജാലങ്ങളിലും. അപ്പൊ നമ്മുടെയൊക്കെ മനോബുദ്ധികളുടെ പിന്നിലുള്ള രാഗദ്വേഷങ്ങളാണ് വാസ്തവത്തിൽ നമ്മുടെ ഈ വാസനകളാണ് രാഗദ്വേഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് തത്വത്തിന്റെ കുഴപ്പമൊന്നുമല്ല, നമ്മുടെ ഉപാധിയുടെ കുഴപ്പമാണല്ലേ. അപ്പം അതിനെ ക്ലിയർ ചെയ്യുക. ഇപ്പം TV-യിൽ പ്രോഗ്രാം വന്ന് ശരിയല്ലെന്ന് പറഞ്ഞ് നമുക്ക് സംപ്രേഷണം ചെയ്യുന്ന കേന്ദ്രത്തെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മുടെ TV-യുടെ കംപ്ലൈൻ്റ് ആണല്ലേ, എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ മനോബുദ്ധികളുടെ കുഴപ്പം കൊണ്ടാണ് ഇത് കൂടുതലും നമുക്കറിയാൻ സാധിക്കാത്തത്.
അപ്പൊ അദ്ദേഹം എല്ലാവരിലും സ്ഫുരിക്കുന്നുണ്ടെങ്കിലും സ്മരിക്കുന്നവരിൽ കൂടുതൽ സ്ഫുരിക്കുന്നു. അതാണ്. അത് മറ്റുള്ളവരോട് ഇഷ്ടക്കേടുള്ളതുകൊണ്ടല്ല. ഇപ്പൊ ഒരു ക്ലാസ്സില് മിടുക്കനായ ഒരു കുട്ടിയോട് അധ്യാപകൻ ഇത്തിരി കൂടുതൽ സ്നേഹം കാണിച്ചാൽ അത് മറ്റുള്ള കുട്ടികളോട് ഇഷ്ടക്കേടുള്ളതുകൊണ്ടല്ല. സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനം അത് കല്ലിലും ഓടിലും ഭൂമിയിലും വെള്ളത്തിലും എല്ലാം ഒരുപോലെയാണ് പ്രതിഫലിക്കുന്നത്. പക്ഷേ നമ്മൾ വീട് കെട്ടിയപ്പോൾ ഓടിൻ്റെ കൂടെ കുറച്ച് കണ്ണാടി ഓടും കൂടെ ഇട്ടു. അപ്പം എന്തായി? അവിടെ ആ റൂമിൽ നല്ല പ്രകാശം. ഇത് സൂര്യന് മറ്റോടിനോട് വെറുപ്പുള്ളത് കൊണ്ടോ കണ്ണാടി ഓടിനോട് കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ടോ അല്ല, പിന്നെയോ ആ ഉപാധിയുടെ വ്യത്യാസം മാത്രമാണല്ലേ. സൂര്യൻ രണ്ടോടിലും ഒരുപോലെയാണ് പ്രകാശിച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അവസ്ഥയാണിത്. ഈ മനസ്സ് ഇപ്പോൾ നോക്കൂ, ഈ കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലീനാണല്ലേ? അപ്പോൾ അവിടെ സൂര്യപ്രകാശവും ഒക്കെ നല്ല റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ആരും കുളിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ പായലൊക്കെ വരും, ചണ്ടിയൊക്കെ വരും. അപ്പോഴും സൂര്യൻ അവിടെ പ്രകാശിക്കുന്നുണ്ട്. പക്ഷെ നമുക്കാർക്കും അനുഭവപ്പെടില്ല അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. ഇതുപോലെ ക്ലീനായിട്ട് കിടക്കുമ്പോൾ എന്തായി? അത് ആ ഭഗവാന്റെ അനുഗ്രഹം അവിടെ നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ നമ്മുടെ മനസ്സ് മുഴുവനും കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇങ്ങനെ ചണ്ടികളൊക്കെ പായലൊക്കെ നിറഞ്ഞിരിക്കുകയാണെങ്കിലോ അവിടെ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ കാര്യം? അതിനെ പ്രതിഫലിക്കാനുള്ള ഉപാധിയെല്ലാം ആകെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ആ പ്രതിഫലനം അവിടെ അത്രയേ ഉണ്ടാവുള്ളൂ, കുറവേ കിട്ടുള്ളൂ. ഇതിന് ഭഗവാനെ പഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉപാധി ക്ലീനാക്കുക, ഇതൊക്കെ വാരി കളയുക, എന്നിട്ട് അതിനെ ക്ലീൻ ചെയ്യുക. അതിനുവേണ്ടി ചെയ്യുന്ന സാധനങ്ങളാണ് നാമജപം, ക്ഷേത്രദർശനം, പൂജകൾ, ശാസ്ത്രപഠനം എല്ലാം. നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ സാധനങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുക? ഈ പായൽ നീക്കം ചെയ്യാനുള്ള ശ്രമമാണ്, ഈ അന്ധകരണ ശുദ്ധീകരണമാണ്, അതിന് ചെയ്യുന്ന മാർഗങ്ങളാണ്. ആ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ അത് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപകരണമായിട്ട് മാറും. അപ്പൊ മനസ്സിൻ്റെ നിലയാണ് ഒരുവനെ ദുഃഖിയും സുഖിയൊക്കെ ആയിട്ട് മാറ്റുന്നത്. ഒരാൾ വിളിച്ചു പറയുന്നു, ഹേ സൂര്യ, നീ എല്ലാവർക്കും സമനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുറിയിൽ മാത്രം ഇരുട്ടാണല്ലോ എന്ന്. ഏയ് മിസ്റ്റർ, നിങ്ങളുടെ മുറിയുടെ വാതിലും ജനലൊക്കെ തുറന്നിടുക, അതടച്ചിട്ടിട്ട് ഉള്ളിൽ കിടന്ന് ഇരുട്ടാണെന്ന് വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുപോലെ നമ്മുടെ എല്ലാ വാതാനയും നമ്മൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയുന്നു, അയ്യോ ഭഗവാൻ എല്ലാവരിലും സമനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മാത്രം കിട്ടുന്നില്ല അനുഗ്രഹം. അഗ്നി പറയുന്നു, എനിക്ക് ആരോടും ദേഷ്യമില്ല, ഇഷ്ടവുമില്ല, എൻ്റെ സമീപത്ത് ഉപയോഗിക്കുന്നവർക്ക് ഞാൻ ചൂടും വെളിച്ചമൊക്കെ കൊടുക്കുന്നു. ഇപ്പം ഈ കസ്തൂരി മൃഗം എന്നൊരു മൃഗത്തെ കേട്ടിട്ടില്ലേ? അതിൻ്റെ സുഗന്ധം വളരെ പ്രസിദ്ധമാണ്.
അതിനുവേണ്ടി അതിനെ നായായിട്ട് പിടിക്കും ആൾക്കാർ, ആ സുഗന്ധം കിട്ടാൻ വേണ്ടി. അതുള്ളിലാണ് ഇരിക്കുന്നത്. പക്ഷെ കസ്തൂരി മൃഗത്തിന് അറിയില്ല ആ സുഗന്ധം തൻ്റെ ഉള്ളിലായിരിക്കുന്നതെന്ന്. അതെന്ത് ചെയ്യും? ഈ സുഗന്ധം കേൾക്കുമ്പോൾ അത് എവിടെയോ ഉണ്ടെന്നും കരുതി അതിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കും. അങ്ങനെ വേട്ടക്കാരുടെ കയ്യിൽപ്പെടും അത്രേ. എല്ലായിടത്തും ഭഗവാനുണ്ട്, പക്ഷേ ഭക്തന്റെ ഹൃദയത്തിലാണത് ദർശിക്കേണ്ടത്. എല്ലാവരുടെ ഉള്ളിലും ഈ എള്ളിൽ എണ്ണ എന്നതുപോലെ, പുഷ്പത്തിൽ ഗന്ധം എന്നതുപോലെ, തൈരിൽ വെണ്ണ എന്നതുപോലെ ഈശ്വരത്വമുണ്ട്. പക്ഷെ അനുഭവിക്കാൻ നമ്മൾ പഠിക്കണം. അനുഭവിക്കുമ്പോൾ നമ്മുടേതായിട്ട് തീരും. സമത്വം. അപ്പൊ സമോഹം സർവഭൂതേഷു, ഭഗവാൻ എല്ലാവരിലും സമമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. യാതൊരു റിസർവേഷനും ഇല്ലെന്ന് ഭഗവാൻ, സംവരണമൊന്നുമില്ലെന്ന്. സമത്വം ആധ്യാത്മിക തലത്തിൽ മാത്രമേ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. എത്രയോ മതങ്ങൾ, എത്രയോ തത്വശാസ്ത്രങ്ങൾ സമത്വത്തിനുണ്ട് വാദിക്കുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട് അല്ലേ? ഞങ്ങളാണ് ലോകത്തിലെല്ലാവർക്കും സമത്വം കൊടുക്കുന്നത്. ചില വിപ്ലവ പാർട്ടികളൊക്കെ ഇങ്ങനെ ചെണ്ട കൊട്ടി പറയൂലേ, എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയിൽ തുല്യരാണ്. പ്രത്യയശാസ്ത്രക്കാർ അവർ പറയും, അവരിവരൊക്കെ പറയും. പക്ഷെ ഒരു ഇലക്ഷൻ വരുമ്പോൾ കാണാമല്ലേ, ഓരോ വാർഡിലും ഏത് ജാതിയാണുള്ളതെന്ന് തിരിച്ച് കണക്കെടുത്തിട്ട് അവൻ്റെ ജാതിയെ കൊണ്ട് മത്സരിപ്പിക്കും. എന്നിട്ടും പറയും നമ്മൾ സമത്വമാണ്. ആധ്യാത്മികതയിൽ മാത്രമേ ഈ സമത്വം സാധിക്കുകയുള്ളൂ. പർവ്വതത്തിൽ നിന്നും ഭിന്നമാണ് സമുദ്രം, വായുവിൽ നിന്നും ഭിന്നമാണ് ആകാശം. ഇവിടെ എല്ലാം വ്യത്യസ്തമാണല്ലേ? നമ്മുടെ ശരീരം തന്നെ ഓരോ അവയവങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഓരോന്നിനും ഓരോ ധർമ്മമാണ്. അപ്പൊ വൈവിധ്യം എന്ന് പറയുന്നത് ഭൗതിക തലത്തിലെ സവിശേഷതയാണ്. ആ വൈവിധ്യത്തിലുള്ള സൗന്ദര്യമാണ് നാം ദർശിക്കേണ്ടത്. എല്ലാ വൈവിധ്യങ്ങളുടെ ഇടയിൽ ഒരു സൗന്ദര്യം നമ്മൾ കാണാൻ സാധിക്കണം. ഇതാണ് ഭാരത സംസ്കാരത്തെക്കുറിച്ച് പൊതുവെ പറയുന്നത്. നമുക്കിവിടെ വനവുമുണ്ട്, തോട്ടങ്ങളും ഉണ്ട് അല്ലേ? വനം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വിധത്തിലുള്ള വൈവിധ്യമാർന്ന വൃക്ഷങ്ങളും ഇടതൂർന്ന് വളരുന്നതാണ്. തോട്ടം എന്താണ്? ഒരേ ചെടി മാത്രമേ ഉണ്ടാവുള്ളൂ, കാണാൻ നല്ല ഭംഗിയുണ്ടാവും, ചിട്ടയോടുകൂടി വളർത്തിയതായിരിക്കും, നല്ല സുഖമുണ്ട്. തോട്ടമാണോ വനമാണോ നമുക്കിഷ്ടം? തോട്ടമാണല്ലേ? എന്താ കാരണം? കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ തോട്ടമാണോ വനമാണോ നമുക്ക് പ്രയോജനം ചെയ്യുന്നത്? വനം. എന്താ കാരണം? വനം എല്ലാവർക്കും അഭയം നൽകുന്നു അല്ലേ? വനത്തിൽ ചെടികളൊക്കെ പൊട്ടിമുളയ്ക്കാൻ ആർക്കെങ്കിലും അഭയം കൊടുക്കാൻ എല്ലാം തന്നെ വളരുന്നതാണ്. ആരും അവിടെ വെള്ളമൊന്നും കൊണ്ട് ഒഴിക്കണ്ട, കൃത്യമായിട്ട്. അവിടെ ചെറിയ ജീവികളുണ്ട്, വൻമൃഗങ്ങളുണ്ട്, എല്ലാത്തിനും അഭയം കൊടുക്കുന്നു. ചെറിയ വൃക്ഷങ്ങളുണ്ട്, വൻവൃക്ഷങ്ങളുണ്ട്, എല്ലാം. അപ്പോ കാടിൻ്റെ വന്യതയാണെന്ന കൂടുതൽ സൗന്ദര്യം ഇല്ലേ? അതിൻ്റെ ആ സൗന്ദര്യം വേറൊന്നു തന്നെയാണ്. തോട്ടത്തിന് ആ സൗന്ദര്യം ഒരിക്കലും കിട്ടില്ല. കാണാൻ സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിലും തോട്ടത്തിൻ്റെ പ്രത്യേകത അവിടെ ഒരു ചെടിയേ ഉണ്ടാവുള്ളൂ.
മറ്റു ചെടികളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മളതിനെ നിഷ്കരണം പിഴുതുകളയും, തലവെട്ടിക്കളയും അല്ലേ? അതിനെ വളരാൻ അനുവദിക്കില്ല. ശരിക്കും ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ഈ വന സംസ്കാരമാണ്. ഇവിടെ ഇങ്ങോട്ട് കയറി വന്ന എല്ലാ മതങ്ങളെയും എല്ലാ സംസ്കാരങ്ങളെയും നമ്മളെ കൈ നീട്ടി സ്വീകരിച്ചു, വളരാൻ അനുവാദം കൊടുത്തു, പള്ളി പണിയാൻ അനുവാദം കൊടുത്തു, അമ്പലം പണിയാൻ അനുവാദം, എല്ലാം എന്തൊക്കെ വേണമെങ്കിലും ഇല്ലേ? മറ്റു ലോകത്തുള്ള എല്ലാ മതങ്ങളെയും കൈനീട്ടി സ്വീകരിച്ചാണ് ഈ ഭാരത സംസ്കാരം. ഒരു വന സംസ്കാരമായിരുന്നു. എന്നാൽ ഇന്നും ആ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ അവർക്ക് വളരാനുള്ളത്? പക്ഷേ ലോകത്തിൽ ഭാരതമൊഴിച്ച് മിക്കവാറും രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? തോട്ട സംസ്കാരമാണ്. അവിടെ ഏതാണോ അവിടുത്തെ ഭൂരിപക്ഷ മതം അത് മാത്രം, അവരുടെ നിയമങ്ങൾ മാത്രം. അവിടുത്തെ കോടതി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി വേറെ എന്തെങ്കിലും മതങ്ങൾ വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? മറ്റു കളയൊക്കെ കയറി തലവെട്ടിക്കളയല്ലേ? അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. നിഷ്കരണം വധിച്ചു കളയും അല്ലേ? ഇന്ന് പല രാജ്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ, ബംഗ്ലാദേശ് ഉൾപ്പെടെ എല്ലായിടത്തും. അപ്പൊ നാനാത്വമാണ് വാസ്തവത്തില് സൃഷ്ടിയുടെ സഹജമായ സ്ഥിതി, അതിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്. പിന്നെ നമ്മൾ സാമ്പത്തികമായ അസമത്വം, ജാതീയമായ അസമത്വം, സാംസ്കാരികമായ അസമത്വം, ഇവയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഏത് മേഖലയിലാണ് ഇതില്ലാത്തത്? 1900 ഈ സമത്വത്തെ അങ്ങേറ്റം പ്രഖ്യാപിച്ച പ്രത്യയ ശാസ്ത്രക്കാരൊക്കെ പരാജയവും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? 1917 റഷ്യയിൽ അരങ്ങേറിയ വിപ്ലവം, റഷ്യൻ വിപ്ലവം, സമൂഹത്തിൻ്റെ ലോകത്തിന് മുഴുവൻ ഒരു പുതിയ പ്രത്യയശാസ്ത്രം പ്രത്യാശ നൽകിക്കൊണ്ടാണ് വന്നതല്ലേ? പക്ഷെ എത്ര കാലം നിലനിന്നു? 1990 അത് അസ്തമിച്ചു. USSR തന്നെ ഇല്ലാതായില്ലേ? അല്ലാതെ 89 സമത്വം ആവശ്യപ്പെട്ടുകൊണ്ട്, സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ചൈനയിലെ ടിയാൻ സ്ക്വയറിൽ പതിനായിരക്കണക്കിന് യുവാക്കൾ ദിവസങ്ങളും അവിടെ സമരം ചെയ്തു. ഗവൺമെൻറ് ആവശ്യപ്പെട്ടു അവരെ വെടിവെക്കാൻ, പട്ടാളക്കാർ വിസമ്മതിച്ചു. അവസാനം രാത്രിയിൽ നിശബ്ദതയിൽ കൂറ്റൻ ടാങ്കറൊക്കെ കയറ്റി നിഷ്കരണം അവരെയൊക്കെ കൊന്നൊടുക്കി ആ സമരം വിജയിപ്പിച്ചു അല്ലേ? സമരം അടിച്ചമർത്തി. എത്ര നാൾ സാധിക്കും ഇതൊക്കെ? അപ്പൊ സത്യത്തിന്റെ അല്ലെങ്കിൽ ആധ്യാത്മിക തലത്തിൽ മാത്രമേ സമത്വത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. സമം ഈശ്വരനാണ്. എല്ലാം ഒന്നാണെന്ന ഭാവം സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മുടെ അഹങ്കാരം പോണം. അവിടെയാണ് സമത്വ ദർശനം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ സമത്വ ദർശനം വാസ്തവത്തിൽ തപസ്സിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ആധ്യാത്മിക തലത്തിൽ നാം ഇറങ്ങിച്ചെല്ലുമ്പോൾ എല്ലായിടത്തും സത്യത്തെ ദർശിക്കുന്നു. അങ്ങനെയുള്ള ആൾക്ക് ഒരാളോടും ദേഷിക്കാനോ ഒരാളോടും കൂടുതൽ പ്രിയം കാണിക്കാനോ സാധിക്കില്ല. എല്ലാവരെയും ഒരുപോലെ അംഗീകരിക്കുന്നു. അതുപോലെ നമ്മെയും അംഗീകരിക്കും.
അതായത് സമത്വം എന്ന് പറയുന്നത് സഹിഷ്ണുതയിൽ അധിഷ്ഠിതമാണ്. അങ്ങനെയുള്ളവർ എല്ലായിടത്തും എന്നെ കാണുന്നു, എന്നിലും ഞാൻ അവരിലും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ തോന്നും കുറച്ചുകൂടെ നേരത്തെ കേൾക്കേണ്ടിയിരുന്നു അല്ലേ? കാരണം ഇങ്ങനെയൊക്കെ ഇപ്പൊ ഇരിക്കുന്നു എന്നേ ഉള്ളൂ സ്വാമി, ഈ രൂപത്തിലൊക്കെ എന്തൊക്കെ ചെയ്തിരിക്കുന്നു ഇതിനു മുമ്പ്, വീരസാഹസികങ്ങളല്ലേ. ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എത്ര ഹീനമായ അഭിപ്രായമുണ്ടെങ്കിലും ശരി, നിങ്ങൾ ഭഗവത് പ്രാപ്തിക്ക് അർഹരാണ്. ഇതാണ് ഗീത, സ്വാന്തന ഗീത എന്ന് തുടക്കത്തിൽ പറഞ്ഞില്ലേ? എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ്. നിങ്ങളെ കൊള്ളില്ല, പാപികളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നില്ല ഇവിടെ ആരെയും. അതുകൊണ്ട് നമുക്ക് വളരെ പ്രത്യാശ നൽകുന്ന ചില ശ്ലോകങ്ങളാണ് ഇനി പറയുന്നത്. ഭഗവാന്റെ ദൃഷ്ടിയിൽ നാം ആരും അന്യരല്ല, എല്ലാവരും അദ്ദേഹം ചേർത്ത് പിടിക്കുന്നു. 30.